വരാൻ പോകുന്ന ഏത് സമയത്തും ഇസ്രായേലിനെതിരെ ഇറാന്റെ ഒരു കനത്ത തിരിച്ചടി ഉണ്ടാകും എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചായിരിക്കും ആക്രമണങ്ങൾ നടക്കാൻ പോകുന്നത്, അതുകൊണ്ടൊന്ന് കരുതിയിരിക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തതിന് പുറമെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ ചെങ്കടലിലേക്ക് അവർ എത്തിക്കുകയും ചെയ്തു. ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്ക ഒരു മുൻകരുതൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയൊക്കെ കരുതിയതിനേക്കാൾ അപ്പുറത്തുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 13-ന് ഞങ്ങൾ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിരുന്നു. എന്നാൽ ആ ആക്രമണത്തിലെ പോരായ്മകൾ ഞങ്ങൾ പരിഹരിച്ചാണ് ഇനി ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നത് എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനകത്തെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ മൊത്തത്തിൽ താറുമാറായിരിക്കുന്നു. വരുന്ന ഏതു സമയത്തും ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ ഇസ്രായേൽ മുന്നിൽ കാണുന്നു. ജനങ്ങൾ വല്ലാതെ ഭയന്ന് വിറച്ച ഒരു സാഹചര്യം. അതായത് ഇവിടെ ടെല്ലവീവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഗൂഗിൾ മാപ്പിൽ അവർ പരിശോധിക്കുമ്പോൾ അവരിപ്പോൾ ലബനാനിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ബൈറൂട്ടിലാണ് അവരിപ്പോൾ ഉള്ളത്. അത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്റർനെറ്റ് സംവിധാനം മൊത്തത്തിൽ താറുമാറായിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങൾ താറുമാറാക്കിയതിനു പിന്നിൽ ഇറാന്റെ കൈകൾ ഉണ്ട് എന്നാണ് അവർ സംശയിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഇറാൻ ഒരു കളിക്ക് മുതിർന്നാൽ, അത്തരത്തിലൊരു നീക്കം ഇറാൻ നടത്തിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അമേരിക്ക പോലും ചിന്തിക്കാത്ത വിധത്തിലുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കക്ക് പൊതുവെ ഒരു ആശങ്കയുണ്ട്. ഇവിടെ അമേരിക്ക ഇനിയും യുദ്ധമുഖത്തേക്ക് വന്നാൽ, ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വന്നാൽ മറ്റൊരു ഭാഗത്ത് ചൈന രംഗപ്രവേശം നടത്തുമോ എന്നതാണ് അവരുടെ ഒരു ഭയം. റഷ്യ എന്തായാലും ഈ യുദ്ധത്തിൽ ഇറാനോടൊപ്പം ഉണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ ആവശ്യത്തിലധികം ആയുധങ്ങൾ ഇറാന് സംഭാവന ചെയ്യുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ സിഗ്നലുകൾ പിന്തുടർന്ന് ഇറാനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇറാന്റെ നേതാക്കന്മാരെ ആക്രമിക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമം, അല്ലെങ്കിൽ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ആ ഒരു രീതി, അതിനെ മറികടക്കുന്നതിന് ആവശ്യമായ ജാമറുകൾ ഇപ്പോൾ തന്നെ റഷ്യ ഇറാന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വിഷയമുണ്ടായി, തിരിച്ചാക്രമിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. എന്നാൽ ഉടൻ തന്നെ ഒരു ആക്രമണ രംഗത്തേക്ക് ഇറാൻ കടക്കുകയല്ല ചെയ്തത്. ആദ്യം തന്നെ പ്രതിരോധമാണ് ഇറാൻ സ്വീകരിച്ചത്. അതായത് ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ ഇറാൻ ഇവിടെ ചെയ്തു വെച്ചു കഴിഞ്ഞു. അതിനാവശ്യമായ സംവിധാനങ്ങൾ റഷ്യയിൽ നിന്നും ഇറാൻ വാങ്ങിച്ചു കഴിഞ്ഞു.
എന്തായാലും ചൈന കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുദ്ധമുഖത്തേക്ക് ചൈനയുടെ ഒരു സഹായം, ചൈനയുടെ ഒരു യുദ്ധക്കപ്പൽ അത് വരാൻ പോകുന്നു എന്ന വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു നീക്കം, ചൈനയുടെ ഒരു നീക്കം, അത്തരത്തിലൊരു നീക്കം ഉണ്ടായാൽ അമേരിക്കക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഏറ്റവും വലിയ, ലോകത്ത് ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ അത് ചൈനയുടേതാണെന്ന് അവകാശപ്പെടാൻ ഇനി നാളുകൾ മാത്രമാണ് അവർക്ക് ആവശ്യമുള്ളത്. അതായത് 2025 ആദ്യത്തോടു കൂടി തന്നെ ചൈന ഏറ്റവും വലിയ യുദ്ധക്കപ്പലിന്റെ ഫ്ലാഗ് ഓഫ് നടത്തും എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു 3 ഫുട്ബോൾ കോർട്ടിനോളം വലിപ്പമുണ്ട് ഈ കപ്പലിനകത്ത്, അത്രമാത്രം സംവിധാനങ്ങൾ അതിൽ ഒരുക്കിയിട്ടുണ്ട്, അത്രമാത്രം സ്ഥലമുണ്ട് ഈ കപ്പലിനകത്ത് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അമേരിക്കയുടെ ആയുധങ്ങളും വിമാനവാഹിനി കപ്പലുകളുമൊക്കെ അവരിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അത് ഏറ്റവും വലുതാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത്തരത്തിൽ ആളുകളിലേക്ക് വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വലിയ കോട്ട കെട്ടി അതിനകത്ത് എന്തൊക്കെയാണ് ചൈന നടത്തുന്നത് എന്നതിനെ കുറിച്ച് ഒരു രൂപവും അമേരിക്കക്കും അതുപോലെ അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ എല്ലാത്തിനും ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടി എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും അതുപോലെ തന്നെ അവരുടെ ആയുധപ്പുരയുമൊക്കെ ഇപ്പോഴും ചൈന നിറച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ യുദ്ധക്കപ്പലുകൾ, ഇപ്പോൾ തന്നെ അമേരിക്കയേക്കാൾ വലിയ യുദ്ധക്കപ്പലുകൾ ചൈനയുടെ പക്കലുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ, ലോകത്ത് ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ 2025 അവർ ഫ്ലാഗ് ഓഫ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത് അമേരിക്ക വീണ്ടും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെങ്കടലിലേക്ക് അവരുടെ വിമാനവാഹിനി കപ്പൽ അയച്ച ഒരു സാഹചര്യത്തിലാണ്. തീർച്ചയായും ഇത്തരം വാർത്തകൾ ഈ ഒരു സമയത്ത് തന്നെ പുറത്തു വരുമ്പോൾ അതിനു പുറകിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് റഷ്യയും അതുപോലെ തന്നെ ഇറാനുമൊക്കെ ചൈനയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു സാഹചര്യത്തിൽ, നേരത്തെ ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് പല ആയുധങ്ങളുടെ അവശിഷ്ടങ്ങളുമൊക്കെ പരിശോധിച്ചതിൽ ചൈന നിർമ്മിച്ച ചില ആയുധങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പക്കൽ ചൈനയിൽ നിർമ്മിച്ചിട്ടുള്ള ചില ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ അവർ ആക്രമണം നടത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇവിടെ ചൈനയും ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത് എന്ന കാര്യം നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഒരു അവസരം കാത്തിരിക്കുന്ന ചൈന കൃത്യമായി ഈ അവസരം ഉപയോഗിക്കും എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഏത് നിമിഷവും ഒരു യുദ്ധം അത് ഇനി അകലെയല്ല, ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഇറാന്റെ ആക്രമണം ഉണ്ടാകും എന്ന കാര്യം വളരെ വ്യക്തമാകുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ചില വാർത്തകൾ പുറത്തു വരുന്നത്. അതിന്റെ ആദ്യ പടിയായാണ് ഇസ്രായേലിനകത്ത് ഇന്റർനെറ്റ് സംവിധാനങ്ങൾ മൊത്തത്തിൽ താറുമാറായിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ചൈനയുടെ ഒരുക്കവും അതുപോലെ തന്നെ റഷ്യയുടെ നീക്കവും ഇറാന്റെ മുൻകരുതലുകളും ഒക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.